നമസ്കാരം ഞാൻ ശ്രീജിത് ബാലകൃഷ്ണൻ മനാറ കെയർ ജോയിൻ ഫ്രീ കൗമുദി ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം പവർഡ് ബൈ എആർ ആൾദൈവത്തിന് ഇനി അഴിയെണ്ണം ഹരിയാനയിൽ അറസ്റ്റിലായ ആൾദൈവം ബാബ രാംപാൽ വരെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ ഇസാറിലെ സത്ലോക് ആശ്രമത്തിൽ നിന്ന് മുഴുവൻ അനുയായികളെയും ഒഴിപ്പിച്ചെന്ന് പോലീസ് ബാബയുടെ മറ്റ് ആശ്രമങ്ങളിലും പരിശോധന നടത്താൻ ചണ്ഡീഗഡ് കോടതിയുടെ ഉത്തരവ് നിരവധി കേസുകളിൽ പ്രതിയായ രാംപാൽ അറസ്റ്റിലായത് ഇന്നലെ രാത്രി ടു ജി കേസിൽ ഡയറക്ടർ കട്ട് സിബിഐ ഡയറക്ടർ രഞ്ജിത് സിൻഹയ്ക്ക് സുപ്രീംകോടതിയുടെ ശാസനം ടു ജി കേസിൽ നിന്ന് മാറി നിൽക്കാൻ നിർദ്ദേശം അന്വേഷണത്തിന് ഡയറക്ടർ വേണ്ട ചുമതല തൊട്ടു താഴെയുള്ള ഉദ്യോഗസ്ഥർക്ക് കൈമാറണം സിൻഹയ്ക്കെതിരായ ആരോപണങ്ങളിൽ പദമതുഷ്ടിയ കഴമുണ്ടെന്ന് കോടതി സുപ്രീം കോടതിയുടെ ഇടപെടൽ ടു ജി കേസിലെ നിർണായക വഴിത്തിരിവ് മുല്ലപ്പെരിയാറിൽ ഉമയുടെ ഊഴം ശനിയാഴ്ച ഉന്നതതല യോഗം വിളിക്കുമെന്ന് ജലവിഭവ മന്ത്രി ഉമാഭാരതി പ്രതീക്ഷയുമായി കേരളം നിലപാട് അറിയിക്കാൻ തമിഴ്നാടിനും കേരളത്തിനും നിർദ്ദേശം ജനങ്ങളിൽ നിന്ന് അഭിപ്രായം തേടുമെന്നും മന്ത്രി ജലനിരപ്പ് നൂറ്റിനാൽപ്പത്തിരണ്ട് അടിയിലേക്ക് ഉയരുന്നു കുലുക്കമില്ലാതെ തമിഴ്നാട് വൈകാ അണയിലേക്ക് വെള്ളം കൊണ്ടുപോകുന്നത് നിർത്തിവച്ചു നിരപ്പ് ഇന്ന് തന്നെ തേടി കോടതി ബാർ കോഴ അന്വേഷണത്തിൽ സർക്കാർ വിശദീകരണ പത്രിക സമർപ്പിക്കണമെന്ന് ഹൈക്കോടതി കേസിന് അടുത്തമാസം രണ്ടിന് ആരോപണത്തിൽ തെളിവില്ലെന്ന് സർക്കാർ ഇന്നലെ കോടതി അറിയിച്ചിരുന്നു വിജിലൻസിന് മുമ്പാകെ മൊഴി നൽകാൻ എത്തിയവർക്ക് കോഴയെക്കുറിച്ച് കേട്ടുകേൾവി മാത്രമെന്നും സർക്കാർ അസോസിയേഷൻ ഭാരവാഹികളുടെ മൊഴി രേഖപ്പെടുത്തുന്നത് ഇരുപത്തെട്ടിന് ശേഷം മനാറ കെയർ ജോയിൻ ഫ്രീ കൗമുദി ഹെഡ്ലൈൻസ് പവേഡ് ബൈ എആർഎംസി സമാപിക്കുന്നു അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം കൌമുദി ടിവിയിൽ ഇനി ലൈഫ് ആൻഡ് കോഫിയുമായി ഐശ്വര്യയും അലക്സും എത്തുന്നു നമസ്കാരം